ഒരു പെൺകുട്ടിയുടെ അമ്മയായ വിദ്യ അനാമിക അപ്രതീക്ഷിതമായാണ് സൗഭാഗ്യയുടെയും അർജുന്റെയും കുടുംബത്തിന്റെ ഭാഗമായത്. താരാ കല്യാണിനരികിലേക്ക് നൃത്തം പഠിക്കാനായിട്ടാണ് നെടുമങ്ങാടുകാരി വിദ്യ ആദ്യമായി ഇവിടേക്കെത്തിയത്. അതാണ് പിന്നീട് അർജുന്റെ ചേട്ടൻ അരുണിനു വേണ്ടിയുള്ള വിവാഹാലോചനയിലേക്ക് എത്തിയതും. തുടർന്ന് വിവാഹം കഴിഞ്ഞപ്പോൾ വിദ്യയുടെ മകൾ നന്ദുവിനെയും സ്വന്തം കുടുംബത്തിലെ കുട്ടിയായി ചേട്ടന്റെ മകൾ അനുവിനെ പോലെ തന്നെയാണ് സൗഭാഗ്യയും അർജുനും സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുവിനെ പോലെ തന്നെ നന്ദുമോളെയും നൃത്തത്തിന്റെ വഴിയിലേക്ക് കൈപിടിച്ച് കയറ്റുകയായിരുന്നു ആ താരദമ്പതികൾ. ഇപ്പോഴിതാ അവർക്കിരുവർക്കും നന്ദി പറഞ്ഞുകൊണ്ടുള്ള അമ്മ വിദ്യയുടെ പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. പ്രിയപ്പെട്ട സൗഭാഗ്യയ്ക്ക് നന്ദി. നന്ദുവിന്റെ നൃത്തയാത്രയ്ക്ക് ഏറ്റവും മനോഹരമായ തുടക്കം കുറിച്ചതിന്. നിന്റെ ശിക്ഷണവും ആത്മസമർപ്പണവും വിലമതിക്കാനാവാത്തതാണ്. ഏറ്റവുമധികം പിന്തുണ നൽകിയ അർജുനും ഹൃദയം നിറഞ്ഞ നന്ദി. പിന്നെ താര ടീച്ചർക്കും എന്നു പറഞ്ഞാണ് നന്ദുമോൾ സൗഭാഗ്യയ്ക്ക് ദക്ഷിണ നൽകി ശിഷ്യയായി മാറിയ ചിത്രങ്ങൾ വിദ്യ അനാമിക ഏറെ സ്നേഹത്തോടെ പങ്കുവച്ചത്. വിവാഹമോചനം നേടിയ ശേഷം മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു മകളുമായി വിദ്യ താമസിച്ചിരുന്നത്. തികച്ചും സാധാരണക്കാരിയായ വിദ്യ വിവാഹമോചന ശേഷമാണ് തന്റെ ജീവിതം തന്നെ ആസ്വദിച്ചു തുടങ്ങിയത്. സോഷ്യൽ ലൈഫ് ഏറെ ആസ്വദിക്കുന്ന വിദ്യയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ ഏറെ ആരാധകരുമുണ്ട്. അങ്ങനെയിരിക്കെയാണ് താര കല്യാണിനരികിലേക്ക് നൃത്തം പഠിക്കാനെത്തിയതും അതു പിന്നീട് വിവാഹാലോചനയിലേക്ക് നീണ്ടതും. തുടർന്ന് ഏതാനും മാസങ്ങൾക്ക് മുന്നേ ആയിരുന്നു വിവാഹം. സൗഭാഗ്യയുടെയും അർജുന്റെയും മകൾ സുധാപൂവിന്റെ മൂന്നാം പിറന്നാളിന് തൊട്ടു മുൻപായിരുന്നു വിവാഹം. ഏക മകൾക്കൊപ്പം സിംഗിൾ പാരന്റ് ജീവിതം നയിച്ചിരുന്ന വിദ്യ ഇപ്പോൾ മൂന്ന് മക്കൾക്കും ഭർത്താവ് arun ശേഖറിനും ഒപ്പമുള്ള ജീവിതം ആസ്വദിക്കുകയാണ്. ഏട്ടത്തിയമ്മയെ ഹൃദയത്തിലേക്കാണ് താരകുടുംബവും സ്വീകരിച്ചിരിക്കുന്നത്. കോവിഡ് മൂലം ഭാര്യ മരിച്ചതോടെ തനിച്ചുള്ള ജീവിതമായിരുന്നു അർജുന്റേത്. തുടർന്ന് ഒരു പുനർവിവാഹത്തെക്കുറിച്ചുള്ള ചിന്തയാണ് നെടുമങ്ങാടുകാരിയും താരാ കല്യാണിന്റെ ശിഷ്യയുമായ വിദ്യ അനാമികയിലേക്ക് എത്തി നിന്നത്. പതുക്കെയാണ് ആ വിവാഹ വാർത്ത ആരാധകരിലേക്കും എത്തിയത്. തന്റെ പ്രിയപ്പെട്ട ശിഷ്യ തനിക്കൊരു സമ്മാനം നൽകുന്ന വീഡിയോ Thara Kalyan തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരുന്നു. ഒരു വാച്ച് സമ്മാനിച്ച ശിഷ്യയുടെ മുഖം ആരാധകരും വ്യക്തമായി കണ്ടിരുന്നു. പിന്നാലെ വന്ന താരകുടുംബത്തിന്റെ ന്യൂ ഇയർ ആഘോഷ വീഡിയോയിലും വിദ്യ എത്തിയതോടെയാണ് വിവാഹ വാർത്ത പുറം ലോകമറിഞ്ഞത്. നേരത്തെ സൗഭാഗ്യ ചേട്ടന്റെ വിവാഹക്കാര്യം പറഞ്ഞിരുന്നെങ്കിലും ഈ ചടങ്ങ് നടന്ന കാര്യം അധികമാരും അറിഞ്ഞിരുന്നില്ല. പിന്നാലെ വന്ന വിദ്യയുടെ പിറന്നാളും കുടുംബം ആഘോഷമാക്കുകയായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത നാളുകളായിരുന്നു അർജുനും ചേട്ടനും കോവിഡ് കാലം സമ്മാനിച്ചത്. സൗഭാഗ്യ ഗർഭിണിയായ കാലത്ത് സന്തോഷത്തോടെയും സമാധാനത്തോടെയും വരവേൽക്കേണ്ട ദിവസങ്ങളിലാണ് അർജുന്റെ അച്ഛൻ സോമശേഖരനും ചേട്ടന്റെ ഭാര്യ സീനയും കോവിഡ് ബാധിച്ച് മരണത്തിനു കീഴടങ്ങിയത്. പിന്നാലെ അമ്മയുടെ വേർപാടും സംഭവിച്ചു.
സീനയുടെ മരണശേഷം മകൾ അനുക്കുട്ടിക്കും മകനുമൊപ്പം അർജുന്റെയും കുടുംബത്തിന്റെയും എല്ലാ സന്തോഷങ്ങൾക്കും ഒപ്പം നിന്നായിരുന്നു ചേട്ടന്റെയും ജീവിതം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.